നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ച രാഹുൽ മാങ്കൂട്ടം കഴിഞ്ഞ ദിവസം ഈ വിവാദങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചതാണ്. കഴിഞ്ഞ ദിവസം ആ ഒരു സ്ഥാനം രാജിവെക്കുകയും ചെയ്ത് എം എൽ എ സ്ഥാനവും കൂടി രാജിവെക്കണമെന്ന ആവശ്യമൊക്കെ ശക്തമാവുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൂടുതൽ ആരോപണങ്ങൾ ആരോപണങ്ങൾ ഉന്നയിച്ച് ചിലർ രംഗത്ത് വരികയാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം ഒരു ട്രാൻസ് വുമണും കൂടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. രാഹുൽ ലൈംഗിക വൈകൃതമുള്ള ആളാണെന്നും തന്നെ ബലാത്സംഗം ചെയ്യുന്നത് പോലെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെന്ന് പറഞ്ഞെന്നും ആരോപിച്ച് ട്രാൻസ് വുമനും ബി ജെ പി നേതാവുമായ അവന്തിക രംഗത്തെത്തി. ഏറെക്കാലമായി ലൈംഗിക വൈകൃതം നിറഞ്ഞ മെസ്സേജ്, ഫോൺ വിളിയൊക്കെ രാഹുലിന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. ബി ജെ പി പാലക്കാട് ജില്ലാ പ്രസിഡന്റിനോട് താൻ ഇക്കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നാണ് അവന്തികയുടെ വെളിപ്പെടുത്തൽ. ഒരു യുവ നേതാവ് അശ്ലീല മെസ്സേജുകൾ അയച്ചു, മോശമായി പെരുമാറി, മുന്നറിയിപ്പ് നൽകിയിട്ടും who cares എന്നായിരുന്നു മനോഭാവമെന്നും യുവനടി ആനി ആൻ ജോർജ് വെളിപ്പെടുത്തിയതിനു പിന്നാലെയാണ് ഇപ്പോൾ ട്രാൻസ് വുമൺ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പേര് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്, ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഒരു യുവതിയോട് ഗർഭഛിദ്രം നടത്താൻ നിർബന്ധിക്കുന്ന ഫോൺ സംഭാഷണവും പുറത്തു വന്നിരുന്നു. ഈ സംഭവത്തിൽ രാഹുലിനെതിരെ പോലീസിൽ പരാതി കിട്ടിയിട്ടുണ്ട്. ആരോപണങ്ങൾ ശക്തമായതോടെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവി രാജിവെച്ച രാഹുൽ തനിക്കെതിരെ ആരും പരാതിപ്പെട്ടിട്ടില്ലെന്നും യുവനടി ആരോപണം ഉന്നയിച്ചത് തന്നെക്കുറിച്ചാവില്ലെന്നുമാണ് പ്രതികരണം നടത്തിയത്. എന്നാൽ അതിന് പിന്നാലെയാണ് ബി ജെ പി നേതാവും സാമൂഹിക പ്രവർത്തകയുമായ ട്രാൻസ് വുമൺ അവന്തിക ഇത്തരത്തിൽ വെളിപ്പെടുത്തലുമായി വന്നിരിക്കുന്നത്. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു ചർച്ചയ്ക്കിടെയാണ് രാഹുലിനെ പരിചയപ്പെട്ടത്. അതിനുശേഷം സമൂഹ മാധ്യമങ്ങളുടെ സുഹൃത്തായി. ആദ്യം നല്ല സുഹൃത്തുക്കളായിരുന്നു. എന്നാൽ വൈകാതെ ലൈംഗിക ദാരിദ്ര്യം പിടിച്ചതുപോലെ രാഹുൽ സംസാരിച്ചു തുടങ്ങി. ഇതിനിടെയാണ് റേപ്പ് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളും പറയുന്നത്. പൊതുപ്രവർത്തകനായതിനാൽ നാട്ടിൽ വെച്ച് കാണാൻ പറ്റില്ലെന്നും ബംഗളൂരുവിലോ ഹൈദരാബാദിലോ പോകാമെന്നുമായിരുന്നു രാഹുൽ പറഞ്ഞത്. കോൺഗ്രസിലെ ചില നേതാക്കളോടും ചില സുഹൃത്തുക്കളോടും ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരുന്നതായും അവന്തിക പ്രതികരിച്ചു. പൊതുപ്രവർത്തകനും എം എൽ എയുമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതുകൊണ്ട് ജീവന് ഭീഷണി ഭയന്നിട്ടാണ് ഇക്കാര്യങ്ങൾ പുറത്തു പറയാതിരുന്നതെന്നും അവന്തിക പറഞ്ഞു. റിനി ആൻ ജോർജിന്റെ വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇക്കാര്യം കൂടി പറയാൻ തനിക്കും ഒരു ധൈര്യം കിട്ടിയത്. അതാണ് താൻ ഈ ഒരു കാര്യം വെളിപ്പെടുത്തിയതെന്നും അവന്തിക വ്യക്തമാക്കി. താൻ ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തുമോ എന്ന് ഭയന്നിട്ട് ഇന്നും രാഹുൽ വിളിച്ചിരുന്നുവെന്നും അവന്തിക പറഞ്ഞു. ടെലഗ്രാമിൽ ഒറ്റത്തവണ മാത്രം കാണാവുന്ന മെസ്സേജുകളാണ് രാഹുൽ അയക്കാറെന്നും അതിനാൽ സ്ക്രീൻഷോട്ടുകൾ പോലും എടുക്കാൻ കഴിയാറില്ലെന്നും അത്തരത്തിലാണ് രാഹുൽ തെളിവുകൾ നശിപ്പിക്കുന്നതെന്നും അവന്തിക പറയുന്നു. ഇത്തരത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ രംഗത്ത് വരികയാണ്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം രാജിവെച്ചിരുന്നു. എന്തായാലും നിർണായക വെളിപ്പെടുത്തലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. അതിനുമായി ബന്ധപ്പെട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുന്ന സാഹചര്യം ഉണ്ടായത്. എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യമൊക്കെ ശക്തമാവുന്നുണ്ട്. ആരോപണങ്ങൾക്ക് പിന്നാലെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവിയിൽ നിന്നും Rahul Mamkootathil M L A രാജിവെച്ചതിന് പിന്നാലെ ഷാഫി പറമ്പിൽ എം പിക്കെതിരെയും പടനീക്കം.
രാഹുലിനെ സംരക്ഷിച്ചത് ഷാഫി എന്ന് പരാതി. പാലക്കാട്ടെ ഒരു വിഭാഗം കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് ഹൈക്കമാൻഡിന് പരാതി നൽകിയിരിക്കുന്നത്. രാഹുലിനെ സ്ഥാനാർത്ഥിയാക്കാൻ സമ്മർദ്ദം ചെലുത്തി. പരാതികൾ അറിയിച്ചിട്ടും ഷാഫി പ്രതികരിച്ചില്ലെന്നും പരാതിയിൽ പറയുന്നു. അതേസമയം വിഷയത്തിൽ ഷാഫി പറമ്പിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പ്രതികരിക്കാതെ ദില്ലിയിൽ ഫ്ളാറ്റിൽ തുടരുകയാണ് ഷാഫി. വിവാദങ്ങൾക്കിടെ മാധ്യമങ്ങളെ ഒഴിവാക്കിയിരിക്കുകയാണ് ഷാഫി പറമ്പിൽ എം പി. ഫ്ളാറ്റിന് മുന്നിൽ കാത്തുനിന്ന മാധ്യമങ്ങളെ കാണാതെ ഷാഫി ബീഹാറിലേക്ക് പോയതായിട്ടാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരം. വോട്ടർ അധികാർ യാത്രയിൽ പങ്കെടുക്കാനെന്നാണ് വിശദീകരണം. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ സംരക്ഷിക്കുന്നെന്ന് ആരോപിച്ച് പ്രതിപക്ഷ നേതാവിന്റെ പറവൂരിലെ ഓഫീസിലേക്ക് ഡിവൈഎഫ്ഐ നടത്തിയ മാർച്ചിൽ സംഘർഷം. ബാരിക്കേഡ് ഭേദിച്ച് ഓഫീസിലേക്ക് ഓടിക്കയറാൻ ശ്രമിച്ച പ്രവർത്തകർ ഓഫീസ് കോമ്പൗണ്ടിലേക്ക് കല്ലും വടികളും വലിച്ചെറിഞ്ഞു. ഓഫീസ് ജീവനക്കാരെ മർദ്ദിച്ചെന്നും ആരോപണമുണ്ട്. ഓഫീസ് ബോർഡ് മറിച്ചിട്ട പ്രതിഷേധക്കാർ ബോർഡിൽ കരിയോയിൽ ഒഴിക്കുകയും കോലം കത്തിക്കുകയും ചെയ്തു. ഓഫീസ് ആക്രമിക്കാൻ പോലീസ് കൂട്ടുനിന്നെന്ന് ആരോപിച്ച് കോൺഗ്രസ് പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു. ഓഫീസ് ആക്രമണത്തിൽ പ്രതിഷേധിച്ച് വൈകുന്നേരം നാലിന് കോൺഗ്രസ് പ്രവർത്തകർ പറവൂർ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തും. അതേസമയം ഗുരുതര ആരോപണങ്ങൾക്ക് പിന്നാലെ പൊതുപരിപാടിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ മാറ്റി പാലക്കാട് നഗരസഭ. പാലക്കാട് ബസ് സ്റ്റാൻഡ് ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് രാഹുൽ വിട്ടുനിൽക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭ കത്ത് നൽകി. രാഹുലിനെതിരെ ആരോപണങ്ങൾ ഉയർന്നതിനാലും പ്രതിഷേധം കണക്കിലെടുത്തുമാണ് നഗരസഭയുടെ തീരുമാനം. നഗരസഭയുടെ ഇന്നത്തെ പരിപാടിയിൽ മുഖ്യ അതിഥിയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതിഷേധം കടുപ്പിക്കുകയാണ് ബി ജെ പിയും സി പി എമ്മും. Rahul Mamkootathil M L A സ്ഥാനവും രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാനത്തൊട്ടാകെ രാഷ്ട്രീയ യുവജന സംഘടനകൾ സമരം തുടങ്ങി. ഗർഭഛിദ്രത്തിനുൾപ്പെടെ നിർബന്ധിച്ചുവെന്നത് ഗുരുതര ആരോപണമെന്നും ജനപ്രതിനിധിയായി തുടരുന്നത് കേരളത്തിന് നാണക്കേടെന്നുമായിരുന്നു കെ കെ ശൈലജ പ്രതികരിച്ചത്. രാഷ്ട്രീയത്തിൽ നിൽക്കാൻ അയോഗ്യനായ രാഹുൽ സ്ത്രീകളോട് മാപ്പ് പറയണമെന്ന് ഇ പി ജയരാജൻ പ്രതികരിച്ചു. പി കെ ശ്രീമതിയും സമാന പ്രതികരണവുമായി Facebook ഇൽ പോസ്റ്റിട്ടു. രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയിട്ടുള്ള എല്ലാ അശ്ലീല കൊള്ളരുതായ്മയുടെയും പ്രതിത്വം വി ഡി സതീശനാണെന്ന് ബി ജെ പി നേതാവ് ബി ഗോപാലകൃഷ്ണനും വിമർശിച്ചു. അതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് പോലീസിൽ പരാതി. എറണാകുളം സ്വദേശിയും സി പി എം അനുഭാവിയുമായ അഭിഭാഷകൻ ഷിൻഡോ സെബാസ്റ്റ്യനാണ് എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. നിർബന്ധിത ഗർഭഛിദ്രത്തിന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കണമെന്നാണ് പരാതിയിലെ ആവശ്യം. ഗർഭസ്ഥ ശിശുവിന്റെ ജീവിക്കാനുള്ള അവകാശം ലംഘിക്കുന്ന നടപടി രാഹുലിൽ നിന്നുണ്ടായെന്നാണ് പരാതിയിലെ ആക്ഷേപം. ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം Rahul Mamkootathil M L A കഴിഞ്ഞ ദിവസം രാജിവെച്ചിരുന്നു. Rahul Mamkootathil M L A തന്നെയാണ് രാജിവെച്ച കാര്യം മാധ്യമങ്ങളെ അറിയിച്ചത്. സംസ്ഥാന നേതാക്കൾ കൈവിട്ടതോടെയാണ് രാജിയിലേക്ക് എത്തിയത്. വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും ഉൾപ്പെടെ രാഹുലിനെ തള്ളിയാണ് രംഗത്തെത്തിയത്. ഇതോടെയാണ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറാനുള്ള തീരുമാനത്തിലേക്ക് Rahul എത്തിയത്. രാഹുലിനെതിരെ നേരത്തെ എ ഐ സി സിക്ക് പരാതി ലഭിച്ചിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന നേതൃത്വത്തോട് നടപടിയെടുക്കാനായിരുന്നു എ ഐ സി സി ആവശ്യപ്പെട്ടത്. തന്നോട് ആരും രാജി ആവശ്യപ്പെട്ടിട്ടില്ലെന്നും താൻ സ്വമേധയാ രാജിവെക്കുകയാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചു. തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെല്ലാം നിഷേധിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ ആരോപണം ഉന്നയിച്ചവർ നിയമപരമായി മുന്നോട്ട് പോവട്ടെ എന്നും പറഞ്ഞു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതിഷേധം കടുപ്പിക്കുകയാണ് പ്രതിപക്ഷ സംഘടനകൾ. പത്തനംതിട്ടയിലെ രാഹുലിന്റെ വീട്ടിലേക്ക് ഡിവൈഎഫ്ഐ പ്രതിഷേധം സംഘടിപ്പിച്ചു. വീട്ടിലേക്ക് തള്ളിക്കയറിയായിരുന്നു പ്രതിഷേധം. വയനാട്ടിലും പാലക്കാട് പ്രതിഷേധ മാർച്ചുകൾ നടക്കുകയാണ്. എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം ശക്തമാകുന്നുണ്ട്. മഹിളാ മോർച്ച പ്രവർത്തകർ പാലക്കാട് മാർച്ച് നടത്തി. ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടിയിൽ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. പെണ്ണുപിടിയനായ സംസ്ഥാന പ്രസിഡന്റല്ല സംഘടനയ്ക്കുള്ളതെന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തണമെന്നായിരുന്നു യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയിൽ വനിതാ നേതാവ് ഉയർത്തിയ ആവശ്യം. കടുത്ത ഭാഷയിൽ സഹപ്രവർത്തകരിൽ നിന്ന് പോലും വിമർശനം ഉയർന്നിട്ടും മറുപടി പറയാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറായിട്ടില്ല. സംഘടനയ്ക്കുള്ളിൽ തീർത്തും ഒറ്റപ്പെട്ടുപോയ രാഹുലിന് മുന്നിൽ രാജിയല്ലാതെ മറ്റൊരു വഴിയുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ പ്രതികരണവുമായി കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്തെത്തിയിരുന്നു. പാർട്ടിയിലെ ഏതെങ്കിലും നേതാക്കൾക്കെതിരെ ആരോപണം ഉയർന്നാൽ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന് വി ഡി സതീശൻ പറഞ്ഞു. ആരോപണം ഉന്നയിച്ച പെൺകുട്ടി റിനി മകളെ പോലെയാണ്. കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ വിട്ടുവീഴ്ചയുണ്ടാകില്ല. എത്ര വലിയ നേതാവാണെങ്കിലും നടപടിയെടുക്കുമെന്നും വി ഡി സതീശൻ പറഞ്ഞു. തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്. രാഹുലിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ കടുത്ത അതൃപ്തിയിലാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെന്ന് നേരത്തെ റിപ്പോർട്ടുണ്ടായിരുന്നു. ഒരു മെസ്സേജ് അയച്ചാൽ തൂക്കിക്കൊല്ലാൻ കഴിയില്ലെന്നും വ്യക്തിപരമായി ഒരാളും പരാതി പറഞ്ഞിട്ടില്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു. ഗൗരവമുള്ള പരാതി ഇപ്പോഴാണ് വന്നത്. പരാതി പാർട്ടി പരിശോധിക്കും, നടപടിക്ക് മുൻകൈ എടുക്കും. മുമ്പിൽ വന്ന പരാതിയുടെ ഗൗരവം അനുസരിച്ച് നടപടി സ്വീകരിച്ചു കഴിഞ്ഞു. കോൺഗ്രസിലെ എല്ലാ ചെറുപ്പക്കാരെയും താൻ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. ഗൗരവത്തോടുള്ള പരാതി വരുന്നത് ഇപ്പോഴാണ്. തന്നെ കൂടി ഇരയാക്കാനാണ് ചില മാധ്യമങ്ങൾ ശ്രമിച്ചതെന്നും വി ഡി സതീശൻ പറഞ്ഞു.